നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ നിയുക്ത ഗവർണർ ഇപ്പോൾ കേരളത്തിലെത്തിയിരിക്കുന്നു, ശ്രീ rajendra viswanath ആർലേക്കർ. അദ്ദേഹം തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തി മുഖ്യമന്ത്രി പിണറായി വിജയനും നിയമസഭാ സ്പീക്കർ എൻ ഷംസീറും മന്ത്രിമാരുമൊക്കെ ചേർന്ന് സ്വീകരിച്ച Raj Bhavan ഇലേക്ക് എത്തിച്ചിരിക്കുകയാണ്. നാളെ തന്നെ അദ്ദേഹം ഗവർണറായി ചുമതല ഏറ്റെടുക്കുകയാണ്. പുതുവത്സര ദിനത്തിൽ തന്നെ അദ്ദേഹം എത്തുമെന്ന സൂചനകൾ നേരത്തെ തന്നെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. നാളെ രാവിലെ 10:30-ഓടുകൂടി Raj Bhavan ഇൽ നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധു ജാംദാർ ഗവർണർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കും. മുഖ്യമന്ത്രി, മന്ത്രിമാർ, ജനപ്രതിനിധികൾ, ഹൈക്കോടതി ജഡ്ജിമാരടക്കം 400 പേരെ പൊതുഭരണ വകുപ്പ് ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ചടങ്ങിന് ശേഷം ചായ സൽക്കാരവുമുണ്ട്. സർക്കാരുമായി നിരന്തരം കൊമ്പുകോർത്തിരുന്ന ഒരു ഗവർണറായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. അദ്ദേഹം ഇവിടെ നിന്നും മാറി ശേഷം പുതിയ ഗവർണർ എത്തുമ്പോൾ കേരള സർക്കാരിനെ സംബന്ധിച്ച് ഏറ്റവും അധികം ആകാംക്ഷ നിലനിൽക്കുകയാണ്. നേരത്തെ തന്നെ BJPയുടെ പ്രതിനിധി എന്ന രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ തന്നെ ഉയർത്തിയിരുന്നുവെങ്കിൽ ഇപ്പോഴുള്ള വരാൻ പോകുന്ന ഗവർണർ ഏത് രീതിയിലായിരിക്കും സർക്കാരുമായി മുഖ്യമന്ത്രിയുമായി മുന്നോട്ട് പോവുക എന്നുള്ളതും കണ്ടറിയേണ്ടതാണ്. ആരിഫ് മുഹമ്മദ് ഖാന് ശേഷം വരുന്ന ഗവർണർ എങ്ങനെയാകുമെന്ന കാര്യത്തിൽ ഏറ്റവും അധികം ആകാംക്ഷയുള്ളതും CPMന് തന്നെയാണ്. ഇന്ന് രാവിലെ തന്നെ ഗോവ ഗവർണർ PS ശ്രീധരൻപിള്ളയുമായി ഗോവ Raj Bhavan ഇൽ വെച്ച് രാജേന്ദ്ര ആർലേക്കർ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ദീർഘകാലം RSS ചുമതലകൾ വഹിച്ച ശേഷം 1989-ലാണ് രാജേന്ദ്ര ആർലേക്കർ BJPയിൽ അംഗത്വമെടുക്കുന്നത്. ഗോവയിൽ സ്പീക്കർ, മന്ത്രി എന്നീ നിലകളിലൊക്കെ തന്നെ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രവർത്തന പാരമ്പര്യമുണ്ട്. രാജേന്ദ്ര ആർലേക്കർ സ്പീക്കറായിരുന്ന വേളയിലാണ് രാജ്യത്തെ ആദ്യ കടലാസ് രഹിത നിയമസഭയായി ഗോവയെ മാറ്റിയെടുക്കാനായി കഴിഞ്ഞത്. അങ്ങനെ ചരിത്രപരമായ പല നീക്കങ്ങളും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. കേരളത്തിലും അദ്ദേഹം വരുമ്പോൾ വളരെയധികം പ്രതീക്ഷ തന്നെയാണ് ഇപ്പോൾ BJP പ്രവർത്തകർക്കടക്കം നേതാക്കൾക്കടക്കമുള്ളത്. അതോടൊപ്പം ആശങ്കയും ആവലാതിയും CPMന്റെ ഭാഗത്തു നിന്നും പങ്കുവയ്ക്കപ്പെടുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.